രണ്ട് മഴക്കാലത്തെ അതിജീവിക്കാൻ പോലും ശേഷിയില്ലാത്ത വിധത്തിൽ അശാസ്ത്രീയവും ക്രമക്കേടും നിറഞ്ഞതാണ് അടുത്ത കാലത്തായി മേപ്പാടി മേഖലയിൽ നിർമ്മിച്ച പുതിയ റോഡുകളെന്ന ആക്ഷേപം. മേപ്പാടി മുട്ടിൽ, മലയച്ചംകൊല്ലി, മഞ്ഞപ്പാറ എന്നീ റോഡുകളാണ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണം കോടികളുടെ നഷ്ടമാണ് വരുത്തിവെച്ചത്.
അടുത്ത കാലത്തായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡുകളാണ് രണ്ട് മഴക്കാലത്തെ പോലും അതിജീവിക്കാൻ ശേഷിയില്ലാത്ത വിധത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ നിർമ്മിച്ച മേപ്പാടി മുട്ടിൽ ലെവലൈസ്ഡ് റോഡാണ്. ആവശ്യമായ സ്ഥലത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതിനാൽ വശങ്ങൾ ഇടിഞ്ഞു വീണ് വാഹന അപകടങ്ങൾക്ക് വരെ കാരണമാകുന്നു. മുക്കിൽ പീടിക വെള്ളക്കവായി ഭാഗത്താണ് റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ് ഭാരം കയറ്റി വന്ന ടിപ്പർ ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. ഇവിടെ തന്നെ മുമ്പും വാഹനങ്ങൾ മറിഞ്ഞ് അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും അപകട ഭീഷണി നിലനിൽക്കുകയുമാണ്. ഈ റോഡിൽ തന്നെ ചില ഭാഗങ്ങളിൽ ടാറിംഗ് തകർന്നിടത്ത് പാച്ച് വർക്ക് നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ നിർമ്മിച്ച മലയച്ചംകൊല്ലി മഞ്ഞപ്പാറ ആറ് ദശാംശം നാല് കിലോമീറ്റർ റോഡാണ് മറ്റൊന്ന്. മലയച്ചംകൊല്ലിയിൽ സംരക്ഷണ ഭിത്തിയില്ലാത്ത ഭാഗം മഴയുടെ തുടക്കത്തിൽ തന്നെ തകർന്നു വീണു. ഉദ്ഘാടനം ചെയ്ത് രണ്ട് വർഷം പോലും തികയുന്നതിനു മുമ്പ് റോഡിന്റെ ടാറിംഗ് പല ഭാഗത്തും തകർന്ന നിലയിലാണ്. ആവശ്യമായ അളവിൽ സാമഗ്രികൾ ഉപയോഗിക്കാതെയുള്ള അഴിമതി നിറഞ്ഞ അശാസ്ത്രീയ നിർമ്മാണ രീതിയാണ് കോടികളുടെ ദേശീയ നഷ്ടത്തിനിടയാക്കിയിരിക്കുന്നത്.
വർഷം കൂടി രണ്ട് മഴക്കാലം കഴിയുമ്പോഴത്തേനും വളരെ മോശമായി തീരുക. സൈഡ് ഭിത്തികളും അതോട് റോഡ് കുഴികളും ആയി തീരുകയാണ്. അതുകൊണ്ട് ഈ പണി അഴിമതിയും അഴിമതി ആണ്. ഈ പ- ഈ ഈ- ഈ റോഡിന്റെ കംപ്ലീറ്റും അഴിമതി കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. ഒരു അഞ്ച് വർഷം കൂടി നിൽക്കുന്നില്ല. രണ്ട് വർഷമാകുമ്പോഴത്തേന് റോഡ് പൊളിയുന്നു, സൈഡ് പൊളിയുന്നു.
നിർമ്മിച്ച് രണ്ട് വർഷം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് തകരുന്ന രീതിയിലുള്ള എഞ്ചിനീയറിംഗ് വിസ്മയമാണ് റോഡുകളുടെ നിർമ്മാണത്തിൽ കാണാൻ കഴിയുന്നത്. C K Chandran, Wayanad vision, Meppadi.